ശ്രീകണ്ഠപുരം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പി വി സി വാട്ടർ tank വിതരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ chairperson doctor K V Philomena teacher നിർവഹിച്ചു.
വ്യത്യസ്തമായ നൂതനമായ ഒരു പദ്ധതിയാണ് വാട്ടർ ടാങ്ക് വാട്ടർ ടാങ്ക് കൊടുക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഒരു വാട്ടർ ടാങ്ക് മേടിക്കണമെങ്കിൽ കുറഞ്ഞതൊരു പത്ത് മൂവായിരം രൂപ ചിലവാകും. അവിടെ ആയിരം രൂപയാണ് നമുക്ക് ഗുണഭോക്തൃ വിഹിതമായിട്ട് കൊടുക്കുന്നത്. ബാക്കി തുക സബ്സിഡിയായിട്ട് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിയിലേക്ക് നിൽക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പട്ടികജാതി വിഭാഗങ്ങൾക്ക് നമ്മൾ കൊടുക്കാർക്ക് നമ്മളിത് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലൊരു സന്ദേശമാണ് നൽകുന്നത്. അവരെയും കൂടി നല്ല മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ തുണ ഇത് സ്വീകരിക്കുമ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് അത് വലിയൊരു സന്ദേശമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
കാലാകാലങ്ങളായി നടപ്പിലാക്കി വരുന്ന പദ്ധതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തവും നൂതനവുമായ പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പുതിയ ഒരു പദ്ധതിയാണ് P V C water tank വിതരണം നടത്തിയത്. സമൂഹത്തിൽ ഏറ്റവുമധികം അവശതയും സാമ്പത്തിക ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരെയാണ് ഈ വർഷത്തെ വാട്ടർ ടാങ്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ആരോഗ്യകാര്യ standing committee chairperson Naseema V P സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫിന വർഗീസ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു, കൌൺസിലർമാരായ K V Kunhiraman, Sijo Mattappally, clean city manager Mohanan P, J H I Satheesh തുടങ്ങിയവർ ആശംസ അറിയിച്ച് സംസാരിച്ചു.